ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും coco's vlogിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ എൻ്റെ പരിപാടി എന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ട് ദിവസം കൂടി കഴിഞ്ഞാൽ നമുക്കിവിടെ നോമ്പ് സ്റ്റാർട്ട് ചെയ്യാണ്. അപ്പോൾ നോമ്പ് സ്റ്റാർട്ട് ചെയ്യുന്നതിന് ഇതുവരെ എൻ്റെ റൂമിലെ കാര്യങ്ങളൊന്നും ചെയ്ത് തീർത്തിട്ടില്ല. കാരണം അറബി വീട്ടിൽ നല്ല ജോലി ഉണ്ടായിരുന്നു. അപ്പോൾ അവിടുത്തെ നോമ്പിൻ്റെ റംസാനിൻ്റെയൊക്കെയുള്ള ഫുഡ് ഐറ്റംസുകളിൻ്റെയൊക്കെ കുറേ ഒരുവിധം കാര്യങ്ങളെല്ലാം നമ്മൾ പ്രിപ്പയർ ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ റൂമിലെ കാര്യങ്ങളൊന്നും അതുകൊണ്ട് ചെയ്യൽ നടന്നിട്ടില്ല, സമയം കിട്ടുന്നില്ല. ഇനിയിപ്പോൾ നമുക്ക് ഡ്യൂട്ടി ഷിഫ്റ്റിംഗ് ആണ്. അപ്പോൾ അതുകൊണ്ട് ഞാൻ വിചാരിച്ചു ഇപ്പോൾ ഒരു ഇച്ചിരി സമയം കിട്ടി, ഞാൻ വിചാരിച്ചു ഒന്ന് നമ്മുടെ റൂമിലെ കാര്യങ്ങളൊക്കെ ഒന്ന് ചെയ്ത് തീർക്കാമല്ലോ എന്ന് വെച്ചിട്ടാണ് ഞാനിപ്പോൾ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങളെയും കൂടെ കാണിക്കാമല്ലോ എനിക്ക്, അതുകൊണ്ട്. അപ്പോൾ ആദ്യമായിട്ടാണ് നമ്മുടെ വീഡിയോ കാണുന്നവരാണെങ്കിൽ പ്ലീസ് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, ഇഷ്ടപ്പെട്ട ഒരു കമൻസ് ഒക്കെ ചെയ്യാം കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ ഞാനിന്ന് ഉച്ചയ്ക്ക് ഡ്യൂട്ടിക്ക് പോകുന്നതിന് മുമ്പ് എന്താണ് ചിക്കൻ, ഫ്രോസൺ ചിക്കൻ ആയിരുന്നു കേട്ടോ, എടുത്ത് ഞാൻ പുറത്ത് വെച്ചിട്ടുണ്ടായിരുന്നു ഒന്ന് ഐസൊക്കെ ഒന്ന് മാറാൻ വേണ്ടിയിട്ട്. ഇപ്പോൾ ഒരുവിധം ഐസൊക്കെ മാറിയിട്ടുണ്ട്. അപ്പോൾ ഇത് ഞാനൊന്ന് കുക്കറിനകത്തിട്ട് ഇച്ചിരി കുരുമുളകും ഉപ്പും മഞ്ഞപ്പൊടിയൊക്കെ ഇട്ടൊന്ന് ഒന്ന് വേവിച്ചെടുക്കാൻ പോവാണ് കേട്ടോ. അപ്പം നമുക്ക് നോമ്പ് മുറിക്കാൻ വേണ്ടിയിട്ടുള്ള സ്നാക്സ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പം ഞാൻ സമൂസയും കട്ട്ലറ്റാണ് കഴിഞ്ഞ പ്രാവശ്യവും ഉണ്ടാക്കി വെച്ചിരുന്നത്. അപ്പം ഞാൻ വിചാരിച്ചു അതുപോലെ തന്നെ ഇപ്രാവശ്യം ഞാൻ കുറച്ചുണ്ടാക്കി വെക്കാം. കാരണം എനിക്ക് നോമ്പിൻ്റെ സമയത്ത് എനിക്ക് നോമ്പ് മുറിക്കാനുള്ള സമയം കിട്ടത്തുള്ളൂ, ഒന്നും ഉണ്ടാക്കാനുള്ള സമയം കിട്ടൂല. അപ്പോൾ ഇത് നമ്മൾ ഫ്രീസ് ചെയ്ത് വെക്കും കേട്ടോ, ഉണ്ടാക്കിയിട്ട് ഞാൻ ഫ്രീസ് ചെയ്ത് വെക്കാം. അപ്പോൾ നിങ്ങളെയും കൂടെ അത് കാണിച്ചു തരാം, പിന്നെ കുറച്ച് കാര്യങ്ങൾ നിങ്ങളോട് സംസാരിക്കാം എന്ന് വിചാരിച്ചിട്ടാണ് ഇപ്പോൾ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ ഞാനിതൊന്ന് കുക്കറിനകത്തോട്ട് ഇട്ടോട്ടെ. ഓക്കെ, അപ്പോൾ ഇതാണ് നമ്മുടെ ചിക്കൻ കുട്ടപ്പൻ. ഇനി ചിക്കൻ കുട്ടപ്പൻ്റെ ഉടുപ്പൊക്കെ ഒന്ന് ഊരിക്കോട്ടെ ഞാൻ. എന്നിട്ട് വെച്ചിട്ട് രണ്ട് മൂന്ന് പീസാക്കിയിട്ട് കുക്കറിലിട്ടൊന്ന് വേവിച്ചെടുക്കാമെന്നാണ് വിചാരിക്കുന്നത് കേട്ടോ. ഇനി ഇതിൻ്റെ ഉടുപ്പൊക്കെ ഒന്ന് വലിച്ചൂരി എടുക്കട്ടെ ഞാൻ. പെട്ടെന്ന് വരും തോന്നുന്നു കേട്ടോ. ചില സമയത്ത് പറ്റും, ചില സമയത്ത് അങ്ങോട്ട് ശരിയാകില്ല. കണ്ടോ, അത് കണ്ട ചിക്കൻ നമ്മൾ നല്ലപോലെ കഴുകി വൃത്തിയാക്കി ഒരു നാല് പീസാക്കിയിട്ടേ ഉള്ളൂ ഞാൻ. എന്നിട്ട് ഇതൊന്ന് കുക്കറിൽ ഒന്ന് വേവിച്ചെടുക്കുകയാണ്. പിന്നെ നമ്മളൊക്കെ ചിക്കൻ കടയിൽ നിന്ന് മേടിച്ചുകൊണ്ട് വന്നാൽ ഇനി പാക്കറ്റിലാക്കി വെച്ചിരുന്നാൽ നമ്മളൊക്കെ കഴുകൂലേ? പക്ഷെ ഇവർ കഴുകൂല ചിക്കന്. അവർ പറയുന്ന കഴുകിയ ബാക്ടീരിയ ആണ്. എനിക്കറിയത്തില്ല കേട്ടോ, അറിയാവുന്നൊരു കമൻറ്റ് ചെയ്യണം കേട്ടോ. നമ്മൾ കഴുകി കഴിഞ്ഞാൽ ഇവിടെ ഇത്രയും ബാക്ടീരിയ ആവും, അതുകൊണ്ട് ഇത് കഴുകാൻ പാടില്ല എന്ന് പറഞ്ഞാൽ അവിടെ ചിക്കൻ മേടിച്ച് കഴിഞ്ഞാൽ കഴുകാറില്ല കേട്ടോ. കഴുകാതെയാണ് കുക്ക് ചെയ്യുന്നത്. ഓൾറെഡി പാക്ക് ചെയ്ത് വന്നിരിക്കുന്ന ചിക്കൻ പീസ് ആയാലും ലെഗ് ആയാലും ബ്രസ്റ്റ് ആയാലും ഫുൾ ചിക്കൻ ആയാലും അവർ കഴുകൂല, കഴുകാതെയാണ് കുക്ക് ചെയ്യാറ്. നമ്മൾ പക്ഷെ കഴുകി ശീലിച്ചുള്ളവർ കഴുകിയിട്ട് നമുക്കൊക്കെ ചെയ്യാൻ പറ്റത്തില്ല, നമുക്ക് മണം മറിക്കും. അപ്പം അതിൻ്റെ എന്താണ് ബാക്ടീരിയ വരുമോ ഇല്ലയോ എന്നുള്ളത് നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ, അറിയാവുന്നവരാരെങ്കിലും ഈ വീഡിയോ കാണുവാണെങ്കിൽ. അപ്പോൾ ഓക്കെ, ഞാനിതൊന്ന് കുക്കറിനകത്തിട്ടിട്ട് ഒന്ന് വേവിച്ചെടുക്കട്ടെ. എന്നിട്ട് ആ സമയം കൊണ്ട് നമുക്ക് കുറച്ച് സവാള അരിഞ്ഞ് വെക്കാം, പിന്നെ കുറച്ച് കിഴങ്ങും കൂടെ പുഴുങ്ങാൻ വെക്കാം. ഉരുളക്കിഴങ്ങ് ഒരു നാലെണ്ണം ഞാൻ വേവിക്കാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് രണ്ടും കൂടെ ഒരുമിച്ചിരുന്നങ്ങ് വെന്തോളും. ഇനി നമുക്ക് അടുത്തത് സവാളയൊക്കെ അരിഞ്ഞു വെക്കാം കേട്ടോ. ഇതിനിടയ്ക്ക് ഞാൻ ഡ്യൂട്ടിക്ക് പോകും, പോയിട്ട് വന്നിട്ടായിരിക്കും ഇനി ബാക്കി ചെയ്യുന്നത്. കാരണം അവരിപ്പോൾ വരാറായി. വരുമ്പോഴത്തേന് എനിക്കിതൊക്കെ അരിഞ്ഞു വെച്ചിട്ട് പോകാമല്ലോ. പിന്നെ കണ്ണട വെച്ചിരിക്കുന്നത് കണ്ണെരിയാതിരിക്കാനാട്ടോ, നിങ്ങളാരും ഒന്നും വിചാരിക്കല്ലേ, കണ്ണെരിയാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പം ഞാൻ കട്ട്ലറ്റിനും സമൂസയ്ക്കുമാണ് കേട്ടോ. കുറച്ചുണ്ടാക്കി വയ്ക്കും, കുറച്ച് ദിവസത്തേക്ക്, ഒരു പത്ത് ദിവസത്തേക്കൊക്കെ ഇരിക്കും കേട്ടോ. പത്ത് പന്ത്രണ്ട് ദിവസം ഇരിക്കും. പിന്നെ അത് കഴിഞ്ഞിട്ട് ബാലൻസ് ഉണ്ടാക്കി വെക്കും. അല്ലാണ്ട് എനിക്ക് സമയം കിട്ടൂല, അതുകൊണ്ടാണ്. അപ്പം സവാള അരിയാണ്. പിന്നെ വെളുത്തുള്ളി തീർന്നു, ഇക്ക ഇനി വരുമ്പോൾ മേടിച്ചുകൊണ്ട് വരണം. ഇക്ക മേടിച്ച് വെച്ചിട്ടുണ്ട്. അപ്പം ഇങ്ങനെ വന്നിട്ട് അതും കൂടെ അരിഞ്ഞിട്ട് വേണം ഇതൊക്കെ വഴറ്റാനും ഒക്കെ ചെയ്യാനും. പിന്നെ അതൊന്നും നിങ്ങളെ കാണിക്കേണ്ട ആവശ്യമില്ലല്ലോ, നിങ്ങൾക്ക് സമൂസയും കട്ട്ലറ്റൊക്കെ ഉണ്ടാക്കാൻ അറിയാമെന്ന് തോന്നുന്നു. അപ്പോൾ ഇതൊന്ന് അരിയട്ടെ കേട്ടോ ഞാൻ. അങ്ങനെ നമ്മുടെ സവാളയൊക്കെ അരിഞ്ഞ് കുറച്ച് പച്ചമുളക് അരിഞ്ഞിട്ടുണ്ട്. ഇഞ്ചിയും വെളുത്തുള്ളിയും വെളുത്തുള്ളിയൊക്കെ കൊണ്ടുവരണം, കൊണ്ടുവന്നിട്ടില്ല, വരുത്തതേ ഉള്ളൂ. അപ്പോൾ അതുമൊക്കെ അരിഞ്ഞു. ഇതെല്ലാം ഒന്ന് വഴറ്റി ഇത് രണ്ട് സെപ്പറേറ്റ് ആക്കണം. കട്ട്ലറ്റിനും ചിക്കൻ സമൂസയ്ക്കും സെപ്പറേറ്റ് ആക്കിയിട്ട് ഇതിന് ഫില്ല് ചെയ്യാൻ നേരത്ത് ഞാൻ ബാലൻസ് വീഡിയോ എടുക്കാം കേട്ടോ. ബാക്കി കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് അറിയാവുന്നതല്ലേ. ഞാനത് കുക്കിംഗ് വീഡിയോ ആയിട്ട് എടുക്കുന്ന വീഡിയോ അല്ല കേട്ടോ, അതുകൊണ്ടാണ് കുക്കിംഗ് കാണിക്കാത്തത്. ഏ അതുപോലെ ഇരുട്ട, അവിടെ വെട്ടമൊക്കെ കുറവായിരിക്കും, അതുകൊണ്ട് കുക്കിംഗ് ആയിട്ടൊന്നും കാണിക്കുന്നില്ല. അവിടെ ഓൾറെഡി ചിക്കൻ ആയിട്ടുണ്ട്, കിഴങ്ങും ആയിട്ടുണ്ട്. ഇനി അതൊക്കെ ഒന്ന് പിച്ചി പറിച്ചെടുക്കണം, കിഴങ്ങൊന്ന് ഉടച്ചെടുക്കണം. ഇനി ഞാൻ ഡ്യൂട്ടിക്ക് പോയിട്ട് വന്നിട്ടായിരിക്കും ബാക്കി വീഡിയോ ഷൂട്ട് ചെയ്യുന്നത്. അപ്പം ബാക്കി ഞാൻ അന്നേരം കാണിക്കാം കേട്ടോ. അപ്പോൾ വേണ്ടേ, ഞാനൊരു ആറേഴ് സവാള എടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് നമുക്ക് കുറച്ച് ദിവസത്തേക്ക് ഇരിക്കും. ഞാൻ ഫ്രീസ് ചെയ്താണ് വെക്കുന്നത് ഉണ്ടാക്കിയിട്ട്. അപ്പോൾ എനിക്ക് നോമ്പ് മുറിക്കുന്ന സമയത്ത് ഒന്ന് രണ്ടെണ്ണം എടുക്കും. പിന്നെ ഇക്ക അങ്ങനെ വലുതായിട്ട് ഈ എണ്ണ പൊരിച്ചത് കഴിക്കത്തില്ല കേട്ടോ. എണ്ണ പൊരിച്ചതും പിന്നെ മധുരമൊന്നും അധികമൊന്നും ഇക്ക കഴിക്കത്തില്ല. ഞാൻ പിന്നെ ഇതിൻ്റെ രണ്ടിൻ്റെ ആളാണ്. അപ്പം ഇനി ബാക്കി ഞാനിത് ഉണ്ടാക്കുന്ന കാണിച്ചു തരാം കേട്ടോ.
അങ്ങനെ ഞാൻ ഡ്യൂട്ടിയൊക്കെ കഴിഞ്ഞ് വന്നേട്ടോ. ഇനി കിഴങ്ങ് തണ്ടേ പുഴുങ്ങി വെച്ചിട്ടുണ്ട്. ഇനി ഇതൊന്ന് ഉടച്ചെടുക്കണം. പിന്നെ ചിക്കൻ ഇങ്ങനെ കുറച്ച് ഇതാക്കി എടുക്കണം, പിച്ചെടുക്കണം. പിന്നെ കണ്ടേ നമ്മുടെ സവാള ഇവിടെ വഴണ്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇപ്പം തന്നെ സമയം പന്ത്രണ്ടര കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇതൊക്കെ ആക്കി വെച്ച് സെറ്റാക്കിയിട്ട് വേണം കിടക്കാനേ. നാളെ എങ്ങൊന്നും സമയം കിട്ടത്തില്ല കേട്ടോ. അപ്പം അപ്പം ഇന്ന് നമുക്ക് ഇതിൽ തുടങ്ങാം. ഇത് വെച്ച് പെട്ടെന്ന് ശരിയാവും കേട്ടോ. ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ ഇത് ട്രൈ ചെയ്യുന്നത്. ലിങ്ക് വേണമെങ്കിൽ ഇവിടെ കൊടുത്തേക്കാം. നല്ലതുപോലെ ഉടഞ്ഞ് കിട്ടും. പക്ഷെ ആദ്യമായിട്ടാട്ടോ ചെയ്യുന്നത് ഇത് വെച്ചിട്ട്. എല്ലാത്തിനും ക്വാണ്ടിറ്റി ഇച്ചിരി കൂടിയോന്നൊരു സംശയം. കൂടിയ കുറച്ചെടുത്തങ്ങ് മാറ്റി വെക്കും, കുറച്ചേ ഉണ്ടാക്കത്തുള്ളൂ. ഓക്കെ, അപ്പം ഇതൊരുവിധം സെറ്റായിട്ടുണ്ട്. ഇനി നമുക്ക് ഇനി ചിക്കനൊന്ന് മിക്സിയിലടിച്ചാൽ അങ്ങ് ഇതാവും തോന്നുന്നു. ചെറുതായിട്ടൊന്ന് പിച്ചി പറിച്ചിടാം. സമൂസയൊക്കെ നമ്മൾ ഉണ്ടായിക്കൊണ്ടിരിക്കുക കേട്ടോ. കണ്ടേ, സമൂസ ഇങ്ങനെ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം ഈ ഒരു മൂന്നാല് ദിവസം ഇവിടെ അറബി വീട്ടിലായിരുന്നു സമൂസ ഉണ്ടാക്കലായിരുന്നു നൈറ്റ് ജോലി. അതായത് ചീസ്, ആദ്യത്തെ ദിവസം ചീസിൻ്റെ സമൂസയായിരുന്നു കേട്ടോ. പക്ഷെ എനിക്കത് വലിയ ഇഷ്ടമല്ല കേട്ടോ ഈ ചീസിൻ്റെ. ഇക്കാക്ക് ഭയങ്കര ഇഷ്ടമാണ് ചീസിൻ്റെ സമൂസ. എനിക്കത്ര വലിയ ഇഷ്ടമല്ല ചീസിൻ്റെത്. പിന്നെ രണ്ടാമത് മീറ്റിൻ്റെ ആയിരുന്നു. ആ ചീസ് ചീസ് കട്ട് ചെയ്ത് ഷീറ്റിനകത്ത് വെച്ച് വെക്കുക, പൊതിയുക, അത് എന്താണ് ചീസിൻ്റെ സമൂസയായി. മീറ്റിനകത്ത് പിന്നെ ബീഫാണ് മേടിക്കുന്നത്. അതിനകത്ത് പിന്നെ അവരുടേതായ പൊടികളൊക്കെ ചേർക്കും. എന്നിട്ട് സമൂസ ഷീറ്റിൽ ചെയ്യുന്ന കണക്ക് തന്നെ ചെയ്യും. പക്ഷെ ചിക്കൻ സമൂസ ഉണ്ടാക്കിയതിനകത്ത് എന്താ പച്ച, ചുമപ്പ്, മഞ്ഞ, ഓറഞ്ച് ഇത്രയും കളറിലെ ക്യാപ്സിക്കം, പിന്നെ സ്വീറ്റ് കോണ്, പിന്നെ അത് വേറെ എന്തൊക്കെയോ സാധനങ്ങൾ അവരുടേതായ കാര്യം സാധനങ്ങൾ ഇട്ടിട്ടുണ്ടായിരുന്നു.
ഇതൊക്കെയാണ് അവിടെ ഉണ്ടാക്കിയത്. അപ്പം മൂന്നാല് ദിവസത്തേക്ക് അതായിരുന്നു എൻ്റെ പണി. ഏതാണ്ടൊരു നൂറ്റി അമ്പതെണ്ണം വെച്ച് ഉണ്ടാക്കിയായിരുന്നു. എന്നിട്ടതെല്ലാം ഫ്രീസറിൽ കയറ്റി വെക്കും. പക്ഷെ കഴിഞ്ഞ വർഷം അങ്ങനല്ലായിരുന്നു കേട്ടോ. കഴിഞ്ഞ വർഷം അങ്ങനെ ഉണ്ടാക്കേണ്ടി വന്നില്ല. എല്ലാ ദിവസവും ഇങ്ങനെ മാവ് പരത്തി ഉണ്ടാക്കുമായിരുന്നു. അത് പക്ഷെ വലിയ കുഴപ്പമില്ലായിരുന്നു. ഇനി ഇപ്രാവശ്യം ഒരു ഷീറ്റ് മേടിച്ചിട്ട്, അത് വെറും തിന്നായിട്ടുള്ള ഷീറ്റാണ് മേടിക്കുന്നത്, മേടിച്ചിട്ടാണ് ഉണ്ടാക്കുന്നത്. പിന്നെ നമുക്ക് പിന്നെ നോമ്പ് മുറിക്കാൻ നേരം ഒന്നോ രണ്ടോ തരും കേട്ടോ. നോമ്പ് മുറിക്കാൻ സമയമാകുമ്പം എനിക്കും തരും അവിടെ ഉണ്ടാക്കുന്നത്. അപ്പം ഞാൻ കണ്ടേ ഷീറ്റ് മടക്കുകയാണ്. അപ്പം നിങ്ങൾക്കൊക്കെ അവിടെ നോമ്പിൻ്റെ എല്ലാ പ്രിപ്പറേഷനൊക്കെ കഴിഞ്ഞോ? കുറച്ച് മൈദാമാവ് വെച്ച് ഒട്ടിച്ചു കൊടുക്കുക കേട്ടോ. ഇത് ഒട്ടുന്നില്ല, അല്ലാതെ ഇരിക്കാൻ ഭയങ്കര പാട്. ഇനി ഇത് ഇത്രയും ഉണ്ടാക്കി കട്ട്ലറ്റിനുള്ളതാണ് ഈ ഇരിക്കുന്നത്, ഇത് സമൂസയ്ക്കുള്ളത്. എന്നിട്ടിനി ഇത്രയും ഉണ്ടാക്കണം. എല്ലാം സെറ്റ് ചെയ്തിട്ട് വേണം ഫ്രീസറിൽ കയറ്റാൻ. ഇനിയിപ്പോൾ കുറച്ച് ഞാനിപ്പോൾ ചെയ്യത്തുള്ളൂ, ബാക്കി ഞാൻ രാവിലെ ഇക്കായ്ക്ക് വേണ്ടി വെച്ചേക്കും. ബാക്കി ഇക്ക ഇങ്ങനെ ഷീറ്റിനകത്താക്കി വെക്കും. കഴിഞ്ഞ വർഷം ഇക്കാണ് കേട്ടോ ഹെൽപ്പ് ചെയ്തത്. ഇപ്രാവശ്യം ഇക്ക കടന്ന് ഉറങ്ങിയിരിക്കുകയാണ്. പക്ഷെ എനിക്ക് നാളെയൊന്നും പകൽ സമയം കിട്ടത്തില്ല, അതുകൊണ്ടാണ് ഈ രാത്രി തന്നെ ചെയ്ത് വെക്കുന്നത്. നാട്ടിലാണെങ്കിൽ എന്താ ഒരു രണ്ട് മൂന്നെണ്ണം പത്തോ അഞ്ചെണ്ണമൊക്കെ പോയി നമ്മൾ കടയിൽ നിന്ന് മേടിക്കും. ഇവിടെ പിന്നെ ആ പൈസ ഉണ്ടെങ്കിൽ ഉണ്ടാക്കി കഴിക്കാം. കണ്ടില്ലേ? അങ്ങനെ നമ്മൾ സമോസ ഉണ്ടാക്കി കഴിഞ്ഞു. എന്താ പാത്രം ഫിനിഷായി. കണ്ടേ, ഇത്രയും സമൂസയാണ് ഉണ്ടാക്കിയത് കേട്ടോ. ഇനി ഇത് ബോക്സിലാക്കി ഫ്രീസറിൽ വെക്കും. ഇനി നമുക്ക് കട്ട്ലറ്റാണ്. അപ്പം ഇതും കൂടെ പെട്ടെന്ന് ആക്കട്ടെ, ഞാൻ അതും കൂടെ കാണിച്ചു തരാം കേട്ടോ. ഇനി അടുത്ത കട്ട്ലറ്റാണ് കേട്ടോ. ഇവിടെ രണ്ട് മുട്ട ആക്കി വെച്ചിട്ടുണ്ട്, ബ്രെഡ് ക്രംസ് ഉണ്ട്. നമ്മൾ മുട്ടയിൽ ഇങ്ങനെ പതിയെ മുക്കിയെടുക്കുകയാണ്. ഓക്കെ, ഇതിപ്പോൾ നമ്മൾ കട്ട്ലറ്റിൻ്റെതും റെഡി ആയിട്ടുണ്ട്.
അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ പ്ലീസ് എല്ലാവരും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പം എല്ലാവർക്കും റംസാൻ മുബാറക്. എല്ലാവരും ആരോഗ്യത്തോടെ നല്ല ദീർഘായുസോടെ ഇരിക്കട്ടെ. അപ്പം ഇത്രയേ ഉള്ളൂ എൻ്റെ വീഡിയോ. എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. Thank you so much. അസ്സലാമു അലൈക്കും.